എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിന്റെ വരാനിരിക്കുന്ന തകർപ്പൻ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ്. ഇത്രയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിലേ വരാൻ പോകുന്ന അടിപൊളി എപ്പിസോഡുകൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കലാവതി മുത്തശ്ശിയെ സ്റ്റെപ്പിലെ എണ്ണയൊഴിച്ച് വീഴ്ത്തിയിടുന്നുണ്ട് ചന്ദ്ര. ഇക്കാര്യം എല്ലാവരും അറിയുന്നുണ്ട്, ചന്ദ്രയാണ് മുത്തശ്ശിയെ വീഴ്ത്തിയിട്ടത് എന്നുള്ളത്. രവി ദേഷ്യപ്പെട്ട് ചന്ദ്രയെ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ തുടങ്ങുകയാണ്. എല്ലാവരും പറഞ്ഞ് രവി വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നില്ല. പക്ഷേ ചന്ദ്രയോട് പറയുന്നുണ്ട്, എൻ്റെ അമ്മയുടെ എല്ലാ കാര്യങ്ങളും നീ തന്നെ നോക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അമ്മയ്ക്കൊരു കുറവ് വന്നാൽ നിന്നെ ഞാൻ ആ നിമിഷം ഈ വീട്ടിൽ നിന്നും എൻ്റെ ജീവിതത്തിൽ നിന്നും എല്ലാം പുറത്താക്കും എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര മുത്തശ്ശിയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. മുത്തശ്ശി ചന്ദ്രയോട് പറയുന്നുണ്ട്, ചന്ദ്രി എനിക്കൊരു ചായ എടുത്തോണ്ട് വന്നേ, നല്ല ചായ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര അത് കേട്ട് ചായ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. പോകുന്ന വഴിക്കൊക്കെ ചന്ദ്ര പിറുപിറുക്കുന്നുണ്ട്, അമ്മയ്ക്ക് ചായക്ക് ആവശ്യമുണ്ടായിട്ടെന്നല്ല, വെറുതെ എന്നെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം പറയുന്നതാ ചായ ഉണ്ടാക്കാനെല്ലാം എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര ചായ ഉണ്ടാക്കി മുത്തശ്ശിക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. മുത്തശ്ശി ചായ വാങ്ങി കുടിച്ചതും പറയുന്നുണ്ട്, ഇത് എന്ത് ഊള ചായയാണ്, നിനക്ക് ഇത്ര കാലമായിട്ട് ഒരു ചായ ഉണ്ടാക്കാൻ പോലും അറിയില്ലേ, നീ എൻ്റെ മകന് ഇത്രയും പൊട്ട ചായയാണോ ഇത്രയും ദിവസം ഉണ്ടാക്കി കൊടുത്തിരുന്നത് എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതിന് അമ്മയല്ലല്ലോ ഇവിടെ ചായ ഉണ്ടാക്കാറ്, രേവതിയല്ലേ എന്നും രാവിലെ എഴുന്നേറ്റ് ചായയും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഉണ്ടാക്കുന്നത്, അത് കുടിച്ചല്ലേ ഇവർക്കൊക്കെ ശീലമുള്ളൂ. മുത്തശ്ശി പറയുന്നുണ്ട്, അതേ ചന്ദ്രേ, എൻ്റെ കാല് ഭയങ്കര വേദന, ഒരു കാലല്ലേ ഒടിഞ്ഞിട്ടുള്ളൂ, മറ്റേ കാല് നല്ല വേദനയുണ്ട്, ഇങ്ങനെ ഒറ്റക്കാലുകൊണ്ടല്ലേ ഇപ്പോ നടക്കുന്നത്, അത് കാരണം നല്ല വേദനയാ, നീ ആ തൈലം ഒന്ന് എടുത്തോണ്ട് വന്നേ, പിന്നെ അതിനു മുന്നേ അടുപ്പത്ത് കുറച്ച് വെള്ളം വെച്ചോ, എനിക്ക് ഇത് കഴിഞ്ഞിട്ടൊന്ന് നന്നായി കുളിക്കണം എന്നും പറയുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, രേവതി അമ്മയുടെ തൈലൊക്കെ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നേ, എന്നിട്ട് കാലൊന്ന് ഒഴിഞ്ഞു കൊടുത്തേ എന്ന് പറയുന്നുണ്ട്. കലാവതി മുത്തശ്ശി പറയുന്നുണ്ട്, അതിന് ഞാൻ രേവതിയോടാണോ തൈലം തേച്ച് തരാൻ പറഞ്ഞത്, എന്നോടല്ലേ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. എനിക്ക് തൈലം തേക്കാനൊന്നും അറിയില്ല അമ്മേ, ഒഴിയാനോ ഒന്നും എനിക്ക് അറിയില്ല, രേവതിക്കാവുമ്പോൾ അതിനെല്ലാം നന്നായിട്ട് അറിയാം, അവൾ എനിക്കും കാലിൽ തൈലമൊക്കെ ഇട്ട് തരാറുള്ളതാ എന്ന് പറയുന്നുണ്ട്. അവൾക്കേ ഇപ്പൊ ജോലിയൊന്നും ചെയ്യാൻ പറ്റുന്ന സമയമല്ല, പിന്നെ എന്നെ നോക്കാൻ എന്നെയല്ലേ രവി ഏൽപ്പിച്ചിട്ടുള്ളത്, നീ തന്നെ ചെയ്താ മതി എന്ന് പറയുന്നുണ്ട്. അതമ്മേ എനിക്ക് ഒഴിയാനൊന്നും അറിയില്ല, അറിയാതെ ഒഴിച്ചിലും ഒക്കെ ചെയ്തു കഴിഞ്ഞാ ഇനി കാലെങ്ങാനും ഉള്ളത് കേട് വന്നാലോ എന്ന് പറയുന്നുണ്ട്. അതൊന്നും കേട് വരില്ല, നീ തന്നെ ചെയ്താ മതി എന്ന് പറഞ്ഞ് തൈലം എടുത്തുകൊണ്ട് വരാൻ പറയുന്നുണ്ട് മുത്തശ്ശി.
രേവതി പറയുന്നുണ്ട്, മുത്തശ്ശി ഞാൻ ചെയ്തു തരാം, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. നിന്നോടല്ലല്ലോ രേവതി ഞാൻ ഇത് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്, ചന്ദ്രയോടല്ലേ, അവൾ ചെയ്തോളും, നീ പോയി റെസ്റ്റ് എടുക്ക്, നിനക്കിപ്പോ നല്ല റെസ്റ്റ് വേണ്ട സമയാ, പോയി റെസ്റ്റ് എടുക്ക്, ചന്ദ്ര തന്നെ ചെയ്തോളും എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര തൈലമെടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് ശ്രുതിയോട് പറയുന്നുണ്ട്, കണ്ടോ ശ്രുതി, ഈ അമ്മ എന്നെ കൊണ്ട് മനഃപൂർവ്വം ജോലികളെല്ലാം ചെയ്യിക്കുന്നതാ, ഇവിടുത്തെ എല്ലാ പണികളും ചെയ്ത് ചെയ്ത് എൻ്റെ നടു ഒടിഞ്ഞു. ആ രേവതിയെ കൊണ്ട് റെസ്റ്റ് എടുപ്പിക്കുന്നത് കണ്ടില്ലേ, എല്ലാ ജോലിയും ഞാനാ ചെയ്യുന്നത്, ഇപ്പൊ ദാ കാലിൽ തൈലം ഇട്ട് കൊടുക്കണോ അത്രേ, എനിക്ക് തീരെ വയ്യ എന്നെല്ലാം പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ അമ്മേ, അമ്മയോടല്ലേ അച്ഛൻ എല്ലാ കാര്യങ്ങളും, അല്ലേ ഇപ്പൊ നീ ഇങ്ങനെ ചെയ്തിട്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശ്രുതി ചോദിക്കുന്നത്, എന്താ അമ്മേ പറഞ്ഞത്? അല്ല നിങ്ങൾ ചെയ്യണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയായിരുന്നു എന്ന് പറയാണ്. ശേഷം തൈലം എടുത്തുകൊണ്ട് പോയി കാലിൽ തൈലം ഇട്ട് കൊടുക്കുന്നുണ്ട് ചന്ദ്ര. ചന്ദ്ര തൈലമിട്ട് ഒഴിഞ്ഞു കൊടുക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആ നന്നായി അമർത്തി ഒഴിയ് എന്ന് പറയുന്നുണ്ട്. രവി ഇത് കണ്ടുകൊണ്ട് വരികയാണ്. രവി പറയുന്നുണ്ട്, എന്താ അമ്മേ കാലിൽ തൈലം ഇടുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേടാ, കാല് നല്ല വേദന, അപ്പോ ചന്ദ്രയോടൊന്ന് തൈലം ഇട്ട് തരാൻ പറഞ്ഞതാ എന്ന് പറയുന്നുണ്ട്. ആ അവളിട്ട് തരട്ടെ, അവള് തന്നെയല്ലേ അമ്മയ്ക്ക് ഈ അവസ്ഥയെല്ലാം ഉണ്ടാക്കി വെച്ചത്, അപ്പൊ അവള് തന്നെയല്ലേ ഇട്ട് തരേണ്ടത് എന്ന് പറയുന്നുണ്ട്. അമ്മ എന്തെങ്കിലും കുറവ് വന്നാ എന്നോട് പറയണം, അപ്പൊ തന്നെ ഞാൻ അവക്ക് വേണ്ടത് കൊടുത്തോളാം എന്ന് പറയുന്നുണ്ട്. ഇല്ലടാ, ഇപ്പൊ അവളെല്ലാം ചെയ്യുന്നൊക്കെയുണ്ട്, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കണ്ടും കൊണ്ട് വരുന്നുണ്ട് വർഷ. വർഷ പറയുന്നുണ്ട്, എന്താ ആന്റി തൈലം ഇടുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ചന്ദ്രമതി പറയുന്നുണ്ട്, എന്താ വർഷേ നിനക്ക് കണ്ടാ അറിഞ്ഞൂടെ ഞാൻ തൈലം ഇടുകയാണെന്ന്, പിന്നെ ചോദിക്കണോ എന്ന് പറയുന്നുണ്ട്. എന്ത് പറ്റി, എന്താ ആന്റി ഭയങ്കര ദേഷ്യത്തിലാണല്ലോ എന്ന് പറയുന്നുണ്ട്. അത് അത് മറ്റൊന്നല്ല മോളെ, അമ്മയ്ക്ക് തൈലം ഇട്ട് കൊടുക്കുന്നില്ലേ അതുകൊണ്ടുള്ള ദേഷ്യമാണ് എന്ന് പറയുന്നുണ്ട് രവി. വർഷ പറയുന്നുണ്ട്, ആന്റിക്ക് ഇങ്ങനെ തൈലമിട്ട് ഒഴിയാനൊക്കെ അറിയുമല്ലേ, എനിക്ക് റെക്കോർഡിങ് കഴിഞ്ഞ ചില ദിവസം നിന്ന് നിന്ന് കാലെല്ലാം ഭയങ്കര വേദനയായിരിക്കും, എനിക്ക് ശ്രീകാന്താണ് കാലെല്ലാം മസാജ് ചെയ്ത് തരാറ്, ഇനി ഞാൻ അമ്മയുടെ അടുത്ത് വരാം, അമ്മ തൈലൊക്കെ ഇട്ട് നന്നായി ഒഴിഞ്ഞു തന്നാ മതി എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, ഓ ഞാൻ ഇതുകൊണ്ട് തന്നെ ഇടങ്ങറായി നിൽക്കുക, അപ്പോഴവളുടെ ഒരു തൈലം ഇടല് എന്ന് മനസ്സിൽ പറയുന്നുണ്ട് ചന്ദ്ര. കലാവതി പറയുന്നുണ്ട്, അതിനെന്താ മോളെ, അവളിട്ട് തരും, അവളിങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിക്കുന്നത്, അവളിട്ട് തരും നിനക്ക് എന്ന് പറയുന്നുണ്ട്. ശ്രീകാന്ത് പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, ഞാൻ തന്നെ ഇട്ട് തന്നോളാം നിനക്ക്, വെറുതെ അമ്മയെ കൊണ്ടൊന്നും ചെയ്യിക്കണ്ട എന്ന് പറയുന്നുണ്ട്. വർഷ പറയുന്നുണ്ട്, അതെന്താ ശ്രീകാന്ത് അങ്ങനെ പറയുന്നത്, അമ്മയ്ക്ക് കണ്ടോ നന്നായി ഒഴിയാനൊക്കെ അറിയാം, നിനക്കത് വല്ലതും അറിയോ, നിനക്ക് കാല് പിടിച്ചൊന്ന് അമർത്താൻ മാത്രമല്ലേ അറിയുള്ളൂ, അല്ലാണ്ട് തൈലം ഇടാനൊന്നും നിനക്കറിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്.
ചന്ദ്ര പറയുന്നുണ്ട്, എനിക്കും തൈലിടാൻ അറിയൊന്നുമില്ല, ഞാനിപ്പോ അമ്മ പറഞ്ഞതുകൊണ്ട് വെറുതെ ഒന്ന് ഇട്ട് നോക്കുന്നതാ എന്ന് പറയുന്നുണ്ട്. ആ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിക്കുന്നത്, ഇങ്ങനെ വർഷയുടെ കാലിലും എല്ലാവരുടെ കാലിലും രേവതിയുടെ കാലിലും ചെയ്തു കൊടുക്കാമല്ലോ. അവൾക്കും ഇപ്പോൾ കാലൊക്കെ വേദനയുണ്ടാവും, നല്ല റെസ്റ്റൊക്കെ വേണ്ട സമയമല്ലേ, അവൾക്കും കാലിൽ തൈലൊക്കെ ഇട്ട് ഇങ്ങനെ ഉഴിഞ്ഞു കൊടുത്താൽ നിനക്ക് പടിയല്ലോ എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര എടുത്ത വഴിക്ക് പറയുന്നുണ്ട്, പിന്നെ ആ പൂക്കാരിയുടെ കാല് പിടിക്കാനോ ഞാൻ, അവൾക്ക് ഞാൻ തൈലിട്ട് കൊടുക്കാനോ, എന്നെയൊന്നും അതിന് കിട്ടില്ല എന്ന് പറയുന്നുണ്ട്. കലാവതി മുത്തശ്ശി പറയുന്നുണ്ട്, ഇതാണ് ചന്ദ്ര എന്ന് എൻ്റെ കുഴപ്പം, നീ നിന്റെ മരുമക്കളെല്ലാം വേറിട്ടാ കാണുന്നത്. ശ്രുതിയെയും വർഷയെയും നിനക്ക് ഒരുപാട് ഇഷ്ടമാണ്, എന്നാ രേവതിയെ നിനക്ക് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ടൊക്കെ തന്നെയാ നിനക്ക് നല്ല കാലം വരാത്തത്, എന്നും കഷ്ടപ്പെട്ടിങ്ങനെ ഇരിക്കേണ്ടി വരുന്നത് അതുകൊണ്ട് തന്നെയാ. എല്ലാ മരുമക്കളെയും ഒരുപോലെ കാണണം, ആ അങ്ങനെ ഒരുപോലെ കാണാത്തോണ്ടല്ലേ നീ ഇപ്പം എന്നെ വീഴ്ത്തിയിടാനും കാരണം എന്നെല്ലാം പറയുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, ഞാനൊന്നും അല്ല അമ്മയെ വീഴ്ത്തിയിട്ടത്, ഞാനൊന്നുമല്ല സ്റ്റെപ്പിൽ എണ്ണ ഒഴിച്ചത്, ഇത് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി മനസ്സിൽ പറയുന്നുണ്ട്, ഓ അമ്മയ്ക്ക് നന്നായിട്ട് കള്ളം പറയാനൊക്കെ അറിയാം, ഞങ്ങൾ രണ്ടുപേരും കൂടിയല്ലേ പ്ലാൻ ചെയ്ത് മുത്തശ്ശിയെ വീഴ്ത്തിയിട്ടത്, എന്നിട്ടിപ്പോ പറയുന്നത് കണ്ടില്ലേ എന്നെല്ലാം മനസ്സിൽ പറയുന്നുണ്ട്. വർഷ പറയുന്നുണ്ട്, എങ്ങനെയായാലും സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചില്ലേ, ഇനിയിപ്പോ സാരമില്ല എന്ന് പറയുന്നുണ്ട്. കലാവതി മുത്തശ്ശി പറയുന്നുണ്ട്, ഇനിയിപ്പോ എന്ത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. രവി പറയാണ്, എൻ്റെ അമ്മയെ വീഴ്ത്തിയിട്ടതല്ലേ അവള്, അപ്പോ അവളെന്നെ എല്ലാ കാര്യങ്ങളും നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. കലാവതി മുത്തശ്ശി പറയുന്നുണ്ട്, മതി ചന്ദ്രി, ഒഴിഞ്ഞതൊക്കെ മതി, ഇനി നീ വെള്ളം എടുത്തു വെക്ക ബാത്റൂമിൽ, എനിക്കൊന്ന് കുളിക്കണം എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര വെള്ളമെടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. വെള്ളമെടുത്ത് ബക്കറ്റിലേക്ക് ഒഴിക്കുന്നതും ചന്ദ്രയുടെ നടു ഉളുക്കുന്നുണ്ട്. അയ്യോ ദൈവമേ, എൻ്റെ നടു ഉളുക്കിയല്ലോ എന്ന് പറയുന്നുണ്ട് ചന്ദ്ര. രേവതി ഇത് കേട്ട് വേഗം ചെല്ലുന്നുണ്ട്. എന്തു പറ്റി അമ്മേ എന്ന് ചോദിക്കുകയാണ്. എൻ്റെ നടു ഉളുക്കിയിരിക്കുന്നത് കണ്ടില്ലേ, പിന്നെ നീ എന്തിനാ എന്നോട് ചോദിക്കുന്നത് എന്ന് പറയാണ്. സാരമില്ല അമ്മേ, അമ്മ അവിടെ അങ്ങോട്ട് ഇരിക്ക്, ഞാൻ കൊണ്ടുവച്ചോളാം വെള്ളം എന്ന് പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, എന്ത് നീ കൊണ്ടുവച്ചോളാന്ന് പറയുന്നത്, നിനക്ക് റെസ്റ്റ് അല്ലേ വേണ്ടത്, ഇപ്പോ ഭാരമുള്ളത് നീ എടുക്കാൻ പറ്റില്ല, എന്നിട്ട് നീ വെള്ളം കൊണ്ടുവയ്ക്കാനോ, അത് അമ്മ തന്നെ കൊണ്ടുവച്ചോളൂ എന്ന് പറയാണ്. എൻ്റെ നടു ഉളുക്കിയിരിക്കുന്നത് കാണുന്നില്ലടാ നിനക്ക് എന്ന് പറയുന്നുണ്ട്. രവി പറയുന്നുണ്ട്, ഇതന്നെ കൊണ്ടുവച്ചാ മതി, നടു ഉളുക്കൊക്കെ ചെയ്യും, രേവതി മോളും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എല്ലാ പണികളും ചെയ്തിരുന്നത്, അന്ന് നീ അവക്ക് വല്ല റെസ്റ്റും കൊടുത്തിട്ടുണ്ടോ? തീരുമ്പോ തീരുമ്പോ അവക്ക് പണി കൊടുത്തോണ്ടിരിക്കല്ലേ നീ ചെയ്തിരുന്നത്, അതുകൊണ്ട് ഇത് നീ തന്നെ കൊണ്ട് വെച്ചാ മതി എന്ന് പറയുന്നുണ്ട്. ചന്ദ്രമതി വേദന സഹിച്ച് വെള്ളം ബാത്റൂമിൽ കൊണ്ടു വെക്കുന്നുണ്ട്. ബാത്റൂമിൽ കൊണ്ടുവച്ചതും വേഗം വന്ന് സോഫയിൽ ഇരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഓ എൻ്റെ നടു ഒടിഞ്ഞു, വെറുതെ ആ അമ്മയെ വീഴ്ത്തിയിടണ്ടായിരുന്നു, ഇതിപ്പോ എനിക്ക് തന്നെയാ പണിയായത്, ഇതിപ്പോ അവരെക്കാട്ടിലും മുന്നേ ഞാൻ കിടപ്പിലാവും എന്നാ തോന്നുന്നത് എന്നെല്ലാം പറയുന്നുണ്ട്. രവി വന്ന് പറയുന്നുണ്ട്, അമ്മ കുളിച്ചു വരുമ്പോഴത്തേക്കും അമ്മയ്ക്ക് കഴിക്കാനുള്ള കഞ്ഞി എന്താണെന്ന് വെച്ചാൽ കൊണ്ടുവന്ന് വെക്ക് ചന്ദ്രി എന്ന് പറയുന്നുണ്ട്. ഞാനൊന്ന് കുറച്ചു നേരം ഇരിക്കട്ടെ രവിയേട്ടാ, എനിക്ക് നടു ഉളുക്കിയിട്ട് വയ്യ എന്ന് പറയാണ്. നീ അമ്മയെ വീഴ്ത്തിയിടുമ്പോൾ ഇതൊന്നും നോക്കിയിരുന്നില്ലല്ലോ, നീ കൊണ്ടുപോയി എടുത്തു വെക്ക് എന്ന് പറയാണ്. ചന്ദ്ര നടുവേദനയും സഹിച്ചുകൊണ്ട് വന്ന് കഞ്ഞിയെല്ലാം എടുത്ത് ടേബിളിൽ വെക്കുന്നുണ്ട്. എന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, രേവതി നീ ആ തൈലം എടുത്ത് എൻ്റെ നടു ഒന്ന് ഒഴിഞ്ഞു താ, എനിക്ക് നടു വേദനിച്ചിട്ട് വയ്യ എന്ന് പറയുന്നുണ്ട്. സച്ചി പറയാണ്, ഏ എന്തിനാ ഇപ്പൊ നിങ്ങൾക്ക് രേവതി? നിങ്ങളുടെ മറ്റേ മരുമകളുണ്ടല്ലോ പാറലേട്ടത്തി, അവരെവിടെ? അവരോട് വന്ന് ഇട്ട് തരാൻ പറ തൈലമൊക്കെ. രേവതിക്കിപ്പോ തൈലം ഇട്ട് തരാനൊന്നും സമയമില്ല, അവൾക്ക് റെസ്റ്റ് വേണ്ട സമയമല്ലേ, അവളെ കൊണ്ട് ഒരു പണിയും ചെയ്യിക്കരുതെന്നാ മുത്തശ്ശി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അവക്ക് ഇട്ടുതരാനൊന്നും പറ്റില്ല, നിങ്ങളെ മറ്റു രണ്ട് മരുമക്കളില്ലേ അവരെ വിളിച്ച് ചെയ്യിക്ക് എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര ശ്രുതിയെ വിളിക്കുന്നുണ്ട്. ശ്രുതി മോളെ, ശ്രുതി ഒന്ന് വേഗം ഇങ്ങോട്ട് വന്നേ. എന്താ ആന്റി, എന്തിനാ എന്നെ വിളിച്ചത്? അതെ, നീ ആ തൈലം എടുത്ത് എൻ്റെ നടുവൊന്ന് ഒഴിഞ്ഞു തന്നെ, നടു വേദനിച്ചിട്ട് വയ്യ എനിക്ക്. അത് ആന്റി, എൻ്റെ കയ്യിലൊക്കെ തൈലമായി കഴിഞ്ഞാൽ ആകെ ഒരു മണം ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അതിനെന്താ ശ്രുതി, എൻ്റെ നടു ഒന്ന് ഒഴിഞ്ഞു താ, എനിക്ക് വയ്യാത്തോണ്ടല്ലേ ഞാൻ നിന്നോട് പറയുന്നത് എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, അത് ആന്റി എനിക്ക് തൈലം ഇടാനൊന്നും അറിയില്ല, പിന്നെ തൈലം ഇട്ടിട്ട് നേരായില്ലെങ്കിൽ ചിലപ്പോൾ വേദന അധികമാവും, അതുകൊണ്ട് ആന്റി രേവതിയോട് പറ എന്ന് പറയുന്നുണ്ട്. രേവതിയോട് പറഞ്ഞിട്ട് ആ സച്ചിൻ രവിയേട്ടനും സമ്മതിക്കുന്നില്ലേ, അതുകൊണ്ടാണ് ഞാൻ എന്നോട് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അത് ആന്റി എന്ന ശ്രുതിയോടെങ്ങാനും പറ, എനിക്കറിയില്ല ഇത് ചെയ്യാൻ എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര ശ്രുതിയോട് പറയുന്നുണ്ട്, എടാ തൈലൊന്ന് ഇട്ട് താടാ. എന്താ അമ്മ എനിക്ക് തൈലിടാനൊക്കെ അറിയോ, അമ്മ എന്തേ പറയുന്നത് എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയണേ, ആരും ഇട്ട് തരണ്ട, എനിക്കൊരു അത്യാവശ്യം വന്നപ്പോൾ ഇപ്പൊ ആരുമില്ല എന്നെല്ലാം പറയുന്നുണ്ട്. രവി വന്ന് പറയാണ്, നിനക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ചന്ദ്രി, നിന്റെ മറ്റ് മരുമക്കളോ നിന്റെ മറ്റുള്ള മക്കളോ ആരും നിന്നെ സഹായിക്കാൻ വേണ്ടി വരുന്നില്ലല്ലോ. മക്കളെ വേറിട്ട് കണ്ടുകൊണ്ട് നീ സ്നേഹിക്കുന്ന മക്കൾ പോലും നിന്റെ കൂടെ ഇപ്പൊ ഇല്ല. ആ രേവതിയെയും സച്ചിയെയും നീ ഒരുപാട് സ്നേഹിച്ചിരുന്നെങ്കിൽ നിന്റെ പുറകെ നടന്ന് ചെയ്തു തരുമായിരുന്നു അവരെല്ലാതും. പക്ഷേ നിനക്ക് അപ്പോഴും സ്വത്ത്, പണം, അത് ഇത് അതൊക്കെയല്ലേ വലുത്. അതിനുവേണ്ടി എൻ്റെ അമ്മയെ പോലും നീ നീ കൊല്ലാൻ ശ്രമിച്ചില്ലേ? അപ്പോൾ നിനക്കിതല്ല ഇതിനപ്പുറവും വരും. നിന്നോട് ഞാൻ ഒട്ടും ക്ഷമിക്കാൻ പോകുന്നില്ല. നീ ഇതിനുള്ളതെല്ലാം അനുഭവിക്കണം. നിന്നെക്കൊണ്ട് ഞാൻ അതിനുള്ളതെല്ലാം അനുഭവിപ്പിക്കും. നാളും ഞാൻ ഒന്നും മിണ്ടാതിരുന്നതാ പ്രശ്നമായത്. അതുകൊണ്ടാ എൻ്റെ അമ്മയെ പോലും നീ ഉപദ്രവിക്കാൻ നോക്കിയത്. അതുകൊണ്ട് ഇനി ഇനി ഞാൻ ഇതൊന്നും ക്ഷമിക്കാൻ പോകുന്നില്ല. നീ എൻ്റെ അമ്മയെ നേരെ നോക്കണം. എന്തെങ്കിലും കുറവ് വരുത്തിയെന്ന് ഞാൻ അറിഞ്ഞാൽ നിനക്കറിയാലോ, ഞാൻ നിന്നെ പിടിച്ച് പുറത്താക്കും. നീ എൻ്റെ വീട്ടിലോട്ടോ എങ്ങോട്ടാന്ന് വെച്ച പൊക്കോളുണ്ടു എന്നെല്ലാം പറയുന്നുണ്ട് രവി.
ചന്ദ്ര ഞാൻ ചെയ്തത് അബദ്ധമായി പോയല്ലോ എന്നും ആലോചിച്ച് അന്തം വിട്ട് ഇരിക്കുന്നുണ്ട്. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിന്റെ ബാക്കി ഭാഗവുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.